നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം MC റോഡിൽ അമ്മാസ് ഗോൾഡിന് എതിർവശം പ്രവർത്തിച്ചു വന്നിരുന്ന കാനറ ബാങ്ക് നടപ്പുറം ബൈപ്പാസ് റോഡിൽ YOHANS PLAZA യിൽ പ്രവർത്തനം ആരംഭിച്ചു. രാവിലെ പ്രഭാത പൂജകൾക്ക് ശേഷം കാനറ ബാങ്കിന്റെ പുതിയ ബ്രാഞ്ച് ഡെപ്യൂട്ടി ജനറൽ മാനേജർ അശ്വിനി കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
मन का विश्वास कमजोर होना, कितनी शक्ति हमें दे लगाता।
സാധാരണക്കാരുടെ ബാങ്കിംഗ് സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകുവാൻ ആധുനിക ബാങ്കിംഗ് സൗകര്യങ്ങളോടെയാണ് കാനറ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. വീട്ടമ്മമാർ മുതൽ കുടുംബശ്രീ പ്രവർത്തകർ, ക്ഷേമ പെൻഷൻകാർ, തൊഴിലാളികൾ തുടങ്ങി ബിസിനസ്സുകാരും ഉദ്യോഗസ്ഥരും അടക്കം കാനറ ബാങ്കിൽ ദിനംപ്രതി അനേകം ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
Then after Starting in the beginning, I kept on approaching them, and finally the newspaper advertisement came, and with the newspaper advertisement, I applied to that bank, and my application was the first preferred one. There.
So please give us full support. So my sincere request to all of you, आप सबसे अपील है, maximum support, whatever possible, whatever our side, we will give full support. I am available here 24/7. Anytime you can make a call me.
Wherever it is needed, please let us know. We can say, I can say only one thing, that we have got our logo and line also, that together we can. So with the help of customers, we will grow to serve the society and make this bank number one bank. Thank you, sir. Thank you so much.
ചെയ്യുന്നത് പോലെ കാനറ ബാങ്ക് അനേക വർഷങ്ങളായി തൊട്ടപ്പുറയുള്ള രണ്ടാമത്തെ നിലയിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ രണ്ടാമത്തെ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പം ബാങ്കിലേക്ക് കയറിപ്പോകാൻ പ്രായമുള്ളവർക്കും അതുപോലെ അംഗപരിമിതരായിട്ടുള്ള ആളുകൾക്കും അങ്ങോട്ട് കയറിപ്പോകാനോ കാര്യങ്ങൾ നടത്താനോ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ നമ്മുടെ ബാങ്ക് പ്രവർത്തിക്കുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്ലേസിലാണ്. ഇഷ്ടംപോലെ വാഹന പാർക്കിങ്ങുള്ള സൗകര്യമുണ്ട്. ആർക്കും ഇതിനകത്ത് കയറി വരാൻ വളരെ ഈസി ആയിട്ട് വരാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. എല്ലാവിധ സ്ഥല സൗകര്യങ്ങളോടും കൂടി മനോഹരമായി നമ്മുടെ ബാങ്കിൻ്റെ ഇന്ന് ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. കൂത്താട്ടുകുളം നിവാസികളെ സംബന്ധിച്ചിടത്തോളം, കൂത്താട്ടുകുളം മാത്രമല്ല ഇന്ത്യയിലാകമാനമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കൂത്താട്ടുകുളം നിവാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ബാങ്ക് ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ബാങ്കായിട്ടാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്.
അതുകൊണ്ട് കൂത്താട്ടുകുളം ടൗണിലുള്ള കാനറ ബാങ്കിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ശരിക്കും ഞങ്ങൾക്ക് വളരെ ഇൻകൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. പാർക്കിംഗ് വളരെ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ആക്സസിബിലിറ്റി വലിയൊരു ഇഷ്യൂ ആയി. എങ്കിൽ പോലും കഴിഞ്ഞ 10-20 വർഷമായിട്ട് ഞങ്ങൾ ആ ബാങ്കിലല്ലാതെ വേറൊരു ബാങ്കിലും ഞങ്ങളുടെ പ്രധാനപ്പെട്ട ട്രാൻസാക്ഷൻസ് ഒന്നും നടത്തിയിട്ടില്ല. അതിന് കാരണം അന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. അത് വളരെ വലിയൊരു ഹെൽപ്പായിരുന്നു അന്ന്. കയ്യിൽ കാശുണ്ട്, അത് ഇടാനുള്ള പെട്ടിയില്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച് ഇന്ന് സാന്ത്വന ട്രസ്റ്റ് ഹോസ്പിറ്റൽ ഒരു വലിയ പ്രസ്ഥാനമായിട്ട് മാറിയപ്പോഴും അവർ അന്ന് ഞങ്ങൾക്ക് തന്ന ഒരു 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 വലിയ സൗകര്യം അത് ഞങ്ങൾ ഒരിക്കലും പിന്നെ മറന്നുപോയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ അക്കൗണ്ട്സും ഇപ്പോഴും കാനറ ബാങ്കിൽ തന്നെയാണ്.
ചടങ്ങിൽ chief manager Chetan Dayal Prakash, branch manager Jio Thomas, manager Nimmi Anna, father Edward branch manager Jio Thomas, manager Nimmi Anna, father Edward George, Koothattukulam municipal vice chairman Sunny Kuriakose, പ്രമുഖ വ്യാപാരികളായ ടോം കീപ്പാറയിൽ, മത്തച്ചൻ താന്നിക്കൽ, കൂത്താട്ടുകുളം ഓണംകുന്ന് ഭഗവതി ക്ഷേത്രം സെക്രട്ടറി KR Soman, bank ജീവനക്കാർ, വ്യാപാരികൾ എന്നിവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം.
വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.